Hello monks, welcome to CRYPTO MONKEY. TESTNET സീരീസിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡാണിത്. സോ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ എന്തൊക്കെ പഠിച്ചു? പലതരം ബ്ലോക്ക് ചെയിനെ കുറിച്ച് പഠിച്ചു, അതിൻ്റെ ബേസിക് പഠിച്ചു, ബിറ്റ് കോയിനും എതീറിയും ആ എക്കോസിസ്റ്റം തന്നെ പഠിച്ചു. അതുപോലെ തന്നെ പല ആക്ടിവിറ്റീസായ സ്വാപ്പിംഗ് എന്താണ്, ബ്രിഡ്ജിങ് എന്താണെന്ന് പഠിച്ചു. ഇനി നമ്മളിതൊക്കെ പ്രാക്ടിക്കലായിട്ട് അപ്ലൈ ചെയ്യേണ്ടത്, ഇതിനൊക്കെ എന്തൊക്കെ ആവശ്യമുണ്ട്, എന്തൊക്കെ ടൂളുകളാണ് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളാണ് നമ്മളത് നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിലേക്ക് കടക്കുന്നതിന് മുന്നേ തന്നെ ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുകയാണ്, നമുക്കൊരു ടെലഗ്രാം ചാനലുണ്ട്. ഈ ടെലഗ്രാം ചാനൽ നിങ്ങൾ മസ്റ്റായിട്ട് ജോയിൻ ചെയ്തിരിക്കണം. എന്തുകൊണ്ട് ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ടെലഗ്രാം ചാനലായിരിക്കും നമ്മൾ എല്ലാ പ്രോജക്റ്റുകളും ആദ്യമേ ഇടുക. എല്ലാ പ്രോജക്റ്റുകളുടെയും വീഡിയോ നമുക്ക് ചെയ്യാൻ പറ്റില്ല. സോ ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റും 47ഓളം പ്രോജക്റ്റുകൾ ഇന്നേ ദിവസം തന്നെ എന്തുണ്ട്, 8/2/2021 47ഓളം പ്രോജക്റ്റുകൾ നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. എല്ലാത്തിനും ട്യൂട്ടോറിയൽ നിങ്ങൾക്ക് ഇവിടെ വെറുതെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ എന്ത് ചെയ്യാൻ പറ്റും, അതിൻ്റെ കൃത്യമായ ട്യൂട്ടോറിയലിൽ പോകും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ പ്രോജക്റ്റിൻ്റെ എല്ലാ അപ്ഡേറ്റും കാണുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ സ്റ്റോറി എന്ന പ്രോജക്റ്റിൻ്റെ അപ്ഡേറ്റ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഇതുപോലെ ഈ ഒരു മെയിൻ പോസ്റ്റ് മാത്രം നോക്കിയാൽ പോരാ, ചാനൽ വന്നതിന് ശേഷം എന്ത് ചെയ്യുക, സ്റ്റോറി എന്ന് സെർച്ച് ചെയ്യുക. സ്റ്റോറി എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് വരും. കണ്ടില്ല, ഇത്രയധികം പോസ്റ്റുകൾ നമ്മളിട്ടുണ്ട്. അപ്പോൾ മാക്സിമം ഇതിപ്പോൾ ഓൾറെഡി കംപ്ലീറ്റ് ആയ പ്രോജക്റ്റാണ്. സോ മാക്സിമം ഏത് പ്രോജക്റ്റാണ് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ആ പ്രോജക്റ്റ് എന്ത് ചെയ്യുക, ഇവിടെ സെർച്ച് ചെയ്യുക. അപ്പോൾ ഡോൺ എന്ന് പറഞ്ഞ പ്രോജക്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഡോൺ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയധികം ആക്ടിവിറ്റീസ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടെന്ന് എന്ത് ചെയ്യണം, ഉറപ്പ് വരുത്തുക. ഇങ്ങനെയാണ് നമ്മൾ ഓരോ പ്രോജക്റ്റിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് നമ്മൾ ചാനൽ നോക്കുക. അതുപോലെ തന്നെ നമുക്ക് എന്തുണ്ട്, ഒരു കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ഉണ്ട്. ഈ ഇതിലിടാത്ത എല്ലാ അനൗൺസ്മെൻറ്റും നമ്മളിടുന്നത് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിലെ മിനി അനൗൺസ്മെൻറ്റ് അല്ലെങ്കിൽ റിമൈൻഡേഴ്സ് എന്ന് പറഞ്ഞ ചാറ്റിലായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ, പുതിയൊരാളാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ന്യൂബീസ് ചാറ്റോ അല്ലെങ്കിൽ കുടുംബശ്രീയോ അല്ലെങ്കിൽ ഏത് ടോപ്പിക്കിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഡൗട്ടുകൾ ചോദിക്കാം. ക്ലിയർ ചെയ്യാനായിട്ട് ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അപ്പോൾ ഇതിലൊക്കെ കയറി എന്ത് ചെയ്യുക, നിങ്ങൾ എന്തായാലും കമ്മ്യൂണിറ്റി ഗ്രൂപ്പിലും അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി ചാനലും മസ്റ്റായിട്ട് എന്ത് ചെയ്യണം, ജോയിൻ ചെയ്തിരിക്കണം. എന്നാൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഒരുപാട് അപ്ഡേറ്റുകൾ മിസ്സായി പോകുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ മെയിൻ ടോപ്പിക്കിലേക്ക് കടക്കാം. അതായത് എന്തൊക്കെ ആണ് നമുക്ക് ഇതിനായിട്ട് ആവശ്യമുള്ളത്. ഏറ്റവും ഫസ്റ്റായിട്ട് ആവശ്യമുള്ളത് വാലറ്റാണ്. എന്താണ് വാലറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നേരത്തെ ക്രിപ്റ്റോ കറൻസിനെ കുറിച്ച് പറഞ്ഞു. അതായത് എതീറിയം എന്ന് പറഞ്ഞൊരു ബ്ലോക്ക് ചെയിൻ ഉണ്ട്, അതുപോലെ തന്നെ ബിറ്റ് കോയിൻ എന്ന് പറഞ്ഞ ബ്ലോക്ക് ചെയിൻ ഉണ്ട്, അതിൽ ബിറ്റ് കോയിൻ എന്ന് പറഞ്ഞ കോയിൻ ഉണ്ട്, അതുപോലെ ഇഷ്ടം പോലെ തരത്തിലുള്ള ബ്ലോക്ക് ചെയിനുകളുണ്ട്. അപ്പോൾ ഈ കോയിൻസ് ഒക്കെ നമ്മൾ എവിടെയാണ് എടുത്തു വയ്ക്കുക? മെയിനായിട്ട് മൂന്ന് തരത്തിലാണ് നമുക്ക് ക്രിപ്റ്റോ കോയിൻസ് സേവ് ചെയ്യാൻ പറ്റുക. ഞാനതിൻ്റെ ഡീപ്പായിട്ട് കിടക്കുന്നില്ല, ഒരു ഓവറോൾ ഇൻഫർമേഷൻ തരാം. അതായത് ഒന്നാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോട്ട് വാലറ്റുകളാണ്. ഹോട്ട് വാലറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലത്തെ ബ്രൗസറുകളിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന വാലറ്റുകളാണ് നമ്മൾ ഹോട്ട് വാലറ്റ് എന്ന് പറയുക. അല്ലെങ്കിൽ ഡെസ്ക് ടോപ്പിലൊക്കെ എന്ത് ചെയ്യുക, ഒരു സോഫ്റ്റ്വെയർ പോലെ യൂസ് ചെയ്യുന്ന വാലറ്റുകളാണ് ഹോട്ട് വാലറ്റുകൾ എന്ന് പറയുക. രണ്ടാമത്തെ കോൾഡ് വാലറ്റാണ്. കോൾഡ് വാലറ്റ് എന്ന് വെച്ചാൽ നമ്മുടെ പെൻഡ്രൈവ് പോലെയുള്ള ഓരോ ഹാർഡ്വെയർ ഡിവൈസസ് ആയിരിക്കും. അതിനുള്ളിൽ എന്തുണ്ടാകും, അതിൽ ഒരു നമ്മൾ പ്ലഗിൻ ചെയ്യുമ്പോൾ ഒരു സോഫ്റ്റ്വെയർ ഒക്കെ ഇൻസ്റ്റാൾ ചെയ്ത് എന്ത് ചെയ്യാം, നമുക്ക് വേണമെങ്കിൽ പെൻഡ്രൈവിനുള്ളിൽ ഫിസിക്കലായിട്ട് നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റും. ആദ്യ കാലങ്ങളിലുണ്ടാകുന്ന ഒരു മെത്തേഡായിരുന്നു ഇതെന്നത്. ഇപ്പോഴും കുറേ ആൾക്കാർ ലോങ് ടൈമിലേക്കൊക്കെ സേവ് ചെയ്യണവരൊക്കെ പെൻഡ്രൈവ് പോലത്തെ ഇതുപോലത്തെ മെത്തേഡിലൊക്കെ യൂസ് ചെയ്യുന്ന കാണാറുണ്ട്. മൂന്നാമത്തെ ആളാണ് എക്സ്ചേഞ്ചസ് എന്ന് പറയുന്നത്. എക്സ്ചേഞ്ചസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിപ്റ്റോ കറൻസി ഒരു സെൻട്രലൈസ്ഡ് ആയിട്ടുള്ള റിസർവോയറിൽ എടുത്ത് വെച്ചിരിക്കുന്നത്. അതായത് ആരെങ്കിലും ഒരു ഇതുപോലത്തെ ബൈനാൻസ്, ബൈബിറ്റ് പോലത്തെ എക്സ്ചേഞ്ചസ് ആയിരിക്കും എന്ത് ചെയ്യുക, ക്രിപ്റ്റോ കറൻസി ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അവരുടെ കയ്യിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ ടോക്കൺസ് മേടിക്കുന്നു അല്ലെങ്കിൽ കോയിൻസ് മേടിക്കുന്നു. അതായത് നമ്മുടെ കയ്യിൽ ഇന്ത്യൻ റുപ്പി ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ നേരത്തെ പറഞ്ഞ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ സ്റ്റേബിൾ കോയിൻസ് ആയിട്ട് എന്ത് ചെയ്യും, കൺവേർട്ട് ചെയ്യും. USDT അങ്ങനെ ഏതെങ്കിലും കോയിൻസ് ആയിട്ട് കൺവേർട്ട് ചെയ്തിട്ട് എന്ത് ചെയ്യും, ആ കോയിൻസ് മേടിച്ചതിന് ശേഷം ഇതുപോലുള്ള കോയിൻസിൽ എന്ത് ചെയ്യും, നമ്മൾ ട്രേഡ് ചെയ്ത് മേടിക്കുന്നതാണ് നമ്മൾ എന്താ പറയുക, എക്സ്ചേഞ്ച് എന്ന് പറയുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ എക്സ്ചേഞ്ചാണ് ബൈനാൻസ് എന്ന് പറയുന്നത്. അതുപോലെ ബൈബിറ്റും എന്താണ്, ലോകത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ എക്സ്ചേഞ്ചാണ്. പിന്നെ കോയിൻ ബേസ് ഉണ്ട്. ഇതിൽ നിങ്ങൾക്ക് ഏത് എക്സ്ചേഞ്ച് വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും. വളരെ എളുപ്പമാണ് അക്കൗണ്ട് ഉണ്ടാക്കാനായിട്ട്. നിങ്ങളൊരു അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് എന്ത് ചെയ്യുക, ഇതിൻ്റെ ലിങ്ക് നമ്മൾ താഴെ വേണമെങ്കിൽ കൊടുക്കാം. നിങ്ങൾക്ക് അക്കൗണ്ട് ഉണ്ടാക്കുന്നെങ്കിൽ അതുവഴി അക്കൗണ്ട് ഉണ്ടാക്കാം. അതുപോലെ തന്നെ ഒരു കോയിൻ മേടിക്കാൻ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഇവിടെ വന്നതിന് ശേഷം ഇപ്പോൾ BTC, Ethereum ഇഷ്ടംപോലെ കോയിൻസ് ഉണ്ട്. ഇതിൽ ഏത് കോയിൻ വേണമെങ്കിലും എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഇവിടെ ഒന്ന് മേടിക്കാനായിട്ട് സാധിക്കും. പക്ഷേ നമ്മൾ നേരത്തെ പറഞ്ഞ കോൾഡ് വാലറ്റും ഹോട്ട് വാലറ്റൊക്കെ ഇല്ലേ, അവിടേക്ക് നമ്മൾ കോയിൻ എത്തിക്കുന്നത് നമ്മൾ യൂഷ്വലി എന്ത് ചെയ്യും, ഇവിടെ നിന്ന് ബൈനാൻസ് നിന്ന് അതുപോലത്തെ എക്സ്ചേഞ്ച് നമ്മൾ കോയിൻ മേടിച്ചതിന് ശേഷം എന്ത് ചെയ്യുന്നു, ഇവിടെ നിന്ന് വാലറ്റുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയാണ് നമ്മൾ മോസ്റ്റ്ലി ചെയ്യുന്നത്. നമ്മൾ നേരത്തെ വാലറ്റുകളുടെ കേസ് പറഞ്ഞപ്പോൾ തന്നെ അതിൽ തന്നെ പലതരം വാലറ്റുകളുണ്ട്. ട്രസ്റ്റ് വാലറ്റ്, മെറ്റാമാസ്ക്, ഇങ്ങനത്തെ പലതരം വാലറ്റുകളുണ്ട്. നമ്മൾ ടെസ്റ്റ് നെറ്റുകൾക്കായിട്ട് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് മെറ്റാമാസ്ക് എന്ന വാലറ്റാണ്. ട്രസ്റ്റ് വാലറ്റ് എന്ന് പറയുന്നത് നമുക്കൊരു multi block chain coin system എന്ന് പറയുന്നത് നമുക്ക് അറിയാം. അതായത് പലതരത്തിലുള്ള ബ്ലോക്ക് ചെയിനിലുള്ള കോയിനുകളെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ട്രസ്റ്റ് വാലറ്റിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഹോൾഡ് ചെയ്യാൻ പറ്റും. മെറ്റാമാസ്ക് എന്ന് പറയുന്നത് എതീറിയം ബേസ്ഡ് ആയിട്ടുള്ള കോയിൻസിനെ ഹോൾഡ് ചെയ്യാനായിട്ടുള്ള ഒരു സ്ഥലമാണ് എന്ന് പറയുന്നത് മെറ്റാമാസ്ക് എന്ന് പറയുന്നത്. എതീറിയം മെയിനെറ്റിലുള്ള കോയിൻസും അതുപോലെ തന്നെ എതീറിയത്തിൽ ഞാൻ പറഞ്ഞ ഒരു ട്രീ ആണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് വന്നിട്ടുള്ള ബ്രാഞ്ചസ് ആയ ഒപ്റ്റിമിസം, ആർബിട്രം, ബേസ് ഇതുപോലുള്ള ബ്ലോക്ക് ചെയിനിലുള്ള കോയിൻസ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മെറ്റാമാസ്കിൽ ഹോൾഡ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് നമ്മൾ മെറ്റാമാസ്കിൽ നമ്മൾ എന്ത് പറയും, ഈ EVM based wallet എന്ന് വിളിക്കാം. അതിനർത്ഥം ഈ മെറ്റാമാസ്കിനുള്ള മറ്റുള്ള കോയിൻസ് ഒന്നും സേവ് ചെയ്യാൻ പറ്റില്ല എന്നല്ല അർത്ഥം. നമുക്ക് സൊളാന എന്നുള്ള കോയിൻസ് ഒക്കെ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും സ്നാപ്സ് ഒക്കെ ഉപയോഗിച്ചിട്ട്. അതൊക്കെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ അതിന് ആദ്യമായിട്ട് നമുക്ക് എന്ത് വേണം, മെറ്റാമാസ്ക് എന്നൊരു വാലറ്റാണ് വേണ്ടത്. ഈ വാലറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മുടെ ബ്രൗസറിൽ ഒരു എക്സ്റ്റൻഷൻ ആയിട്ട്, അതായത് ബ്രൗസറിന് വീണ്ടും കുറച്ച് കേപ്പബിലിറ്റീസ് കൊടുക്കുന്ന സംഭവം നമ്മൾ എന്ന് പറയുന്നത് എക്സ്റ്റൻഷൻ എന്ന് പറയുന്നത്. അപ്പോൾ എക്സ്റ്റൻഷനായിട്ട് സേവ് ചെയ്യുന്ന ഒരു പരിപാടി നമ്മൾ എന്താ പറയുക, വാലറ്റ് എന്ന് പറയുന്നത്. ഈ വാലറ്റുകളൊക്കെ ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് നമുക്ക് എവിടെ പോയാൽ മതി, ക്രോം വെബ് സ്റ്റോർ എന്ന സൈറ്റിൽ പോയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ പോയിട്ട് മെറ്റാമാസ്ക് എന്ന് സെർച്ച് ചെയ്യുക. ഇപ്പോൾ കണ്ടില്ലേ മെറ്റാമാസ്ക് വന്നിട്ട്. ഇത് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്ന സെറ്റപ്പാണ് നമ്മൾ കാണിക്കുന്നത്. മെറ്റാമാസ്ക് എടുക്കുക, അതിനുശേഷം എന്ത് ചെയ്യുക, ആഡ് ടു ക്രോം കൊടുക്കുക, ആഡ് എക്സ്റ്റൻഷൻ കൊടുക്കുക. അത് ഡൗൺലോഡ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ കണ്ടില്ലേ എക്സ്റ്റൻഷൻ നമ്മുടെ ഇവിടെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കാണണമെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, നമുക്കിവിടെ ഈ ഒരു സിമ്പിൾ കാണാൻ പറ്റും. ഇതുമൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എക്സ്റ്റൻഷൻ ഒക്കെ കാണാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഈ മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, എക്സ്റ്റൻഷൻ എന്നിവിടെ കാണാൻ പറ്റും. ആ മാനേജ് എക്സ്റ്റൻഷൻ എടുത്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, നിങ്ങളുടെ കയ്യിലുള്ള എക്സ്റ്റൻഷൻസ് എല്ലാം എന്ത് ചെയ്യാം, നിങ്ങൾക്കിവിടെ വിസിബിൾ ആയിട്ട് കാണാൻ പറ്റും. നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത എല്ലാ എക്സ്റ്റൻഷനും എന്ത് ചെയ്യാം, നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ മെറ്റാമാസ്ക് ഇൻസ്റ്റാൾ ചെയ്തപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയാണ് വന്നത്. അപ്പോൾ അതിനുശേഷം എന്ത് ചെയ്യുക, I agree to MetaMask കൊടുക്കുക, ക്രിയേറ്റ് എ ന്യൂ വാലറ്റ് കൊടുക്കുക. പുതിയതായിട്ട് ഉണ്ടാക്കുന്ന ആൾക്കാരാണെങ്കിൽ ക്രിയേറ്റ് എ ന്യൂ വാലറ്റ് കൊടുക്കുക. മുന്നുള്ള വാലറ്റുകളാണെന്നുണ്ടെങ്കിൽ ഇമ്പോർട്ട് ആൻഡ് എക്സിസ്റ്റിംഗ് വാലറ്റ് കൊടുക്കുക. ഞാൻ ക്രിയേറ്റ് എ ന്യൂ വാലറ്റ് കൊടുക്കുകയാണ്. അതിനുശേഷം എന്ത് ചെയ്തു, ഞാനിവിടെ I agree കൊടുക്കുന്നു. അതിനുശേഷം ഒരു പാസ്വേഡ് ഉണ്ടാക്കാൻ പറയുകയാണ്. അണ്ടർസ്റ്റാൻഡ് കൊടുക്കുന്നു, ക്രിയേറ്റ് എ ന്യൂ വാലറ്റ് കൊടുക്കുന്നു. രണ്ടാമത്തെ സ്റ്റെപ്പിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് സെക്യൂർ your wallet എന്നാണ്.
ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ സ്റ്റെപ്പ്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത്ര നാൾ ഉപയോഗിച്ചിരുന്നത് വെബ് 2 എന്ന് പറഞ്ഞൊരു റെവല്യൂഷൻ ആയിരുന്നു. അതായത് വെബ് 2 എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു സൈറ്റിൽ നമ്മൾ ലോഗിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു സൈറ്റ് എടുത്തോ, ഫേസ്ബുക്ക് ആയാലും ഇൻസ്റ്റാഗ്രാം എടുത്താലും അവിടെ നമുക്ക് എന്താണ് ഒരു യൂസർ നെയിം ഉണ്ടാവും, അതിനൊപ്പം തന്നെ എന്തുണ്ടാവും, ഒരു പാസ്വേഡ് ഉണ്ടാവും. ഇങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യുക, വെബ് 2 എന്ന് പറഞ്ഞ ബേസ്ഡ് ആയിട്ടുള്ള എല്ലാ സോഫ്റ്റ്വെയർസിനും എല്ലാ സൈറ്റിലും നമ്മൾ ലോഗിൻ ചെയ്യാറ്. പക്ഷേ വെബ് 3, അതായത് ഇതുപോലുള്ള ബ്ലോക്ക് ചെയിൻ റിലേറ്റഡ് സൈറ്റിൽ വരുമ്പോൾ അവിടെ നമ്മൾ മോസ്റ്റ്ലി നമ്മൾ യൂസ് ചെയ്യുന്നത് എന്തല്ല, ഇതുപോലെ ഒരു യൂസർ നെയിമും പാസ്വേഡ് അല്ല. അതിന് പകരം നമ്മൾ എന്ത് ചെയ്യണേ, അവിടെ കണക്ട് ചെയ്യാനായിട്ട് ലോഗിൻ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത് ഇതുപോലുള്ള വാലറ്റുകൾ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു ബ്രൗസറിൽ അല്ലെങ്കിൽ ആ ഒരു സോഫ്റ്റ്വെയറിൽ അല്ലെങ്കിൽ ആ ഒരു സൈറ്റിൽ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ലോഗിൻ ചെയ്യുന്നത്. മനസ്സിലായി വിചാരിക്കുന്നു. നമ്മൾ ലോഗിൻ ചെയ്താൽ മാത്രമാണ് നമ്മൾ എന്ത് ചെയ്യുള്ളൂ, ഡീറ്റെയിൽസ് അവിടെ കാണുള്ളൂ. ഇവിടെ നമുക്ക് മുന്നേ കണ്ടതുപോലെ നമ്മൾ മുന്നേ യൂസ് ചെയ്യുന്ന പോലെ നമുക്കൊരു പാസ്വേഡ് മറന്നു കഴിഞ്ഞാൽ റീസെറ്റ് ചെയ്യാനുള്ള പാസ്വേഡൊന്നും ഒരു മെക്കാനിസം ഇല്ല. ഇവിടെ നമ്മുടെ വാലറ്റിൻ്റെ ഈ ഒരു സീക്രട്ട് ഫ്രേസ് അല്ലെങ്കിൽ ഫ്രേസ് കീ നമുക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വാലറ്റ് കംപ്ലീറ്റ്ലി ലോസ് ആയെന്ന് അർത്ഥം. പിന്നെ നിങ്ങൾക്ക് ഈ വാലറ്റിലുള്ള ഒരു ഫണ്ടോ ഒരു ആക്ടിവിറ്റിയോ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല. സോ അതുകൊണ്ട് ഇവിടെ നിങ്ങൾക്ക് കിട്ടുന്ന ഈ ഒരു ഫ്രേസ് കീ നിങ്ങൾ എന്തായാലും 100% ഉറപ്പ് വരുത്തുക നിങ്ങൾ എവിടെയെങ്കിലും സ്റ്റോർ ചെയ്ത് വെക്കുന്നു എന്നുള്ളത്. എവിടെയാണ് സ്റ്റോർ ചെയ്ത് വെക്കുക? നിങ്ങൾക്ക് ഗൂഗിൾ കീപ് നോട്ട്സ് എന്ന് പറഞ്ഞൊരു ആപ്പ് ഉണ്ട്, നിങ്ങളുടെ മൊബൈൽ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. ഒന്നില്ലെങ്കിൽ അതിലെന്ത് ചെയ്യുക, നിങ്ങൾ ഈ വേർഡ് എഴുതി വെക്കുക, കോപ്പി ചെയ്ത് അവിടെ എടുത്ത് വെക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്കൊരു നോട്ട് ബുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഫിസിക്കലായിട്ട് എഴുതി വെക്കാം. ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് ക്ലൗഡ് ബേസ്ഡ് ആയിട്ടുള്ള എന്തെങ്കിലും നോട്ട് ആപ്പുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ സേവ് ചെയ്ത് വെക്കുകയായിരിക്കും ഏറ്റവും ബെസ്റ്റ്. അതായത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊബൈൽ നമ്മുടെ ഇൻ കേസ് എങ്ങാനും പോയി നശിച്ച് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, അതിൽ നമുക്ക് എന്ത് ചെയ്യാം, റിക്കവർ ചെയ്യാൻ പറ്റും. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനിവിടെ സെക്യൂർ my wallet എന്ന് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ കാണും റിവീൽ സീക്രട്ട് റിക്കവറി ഫ്രേസ് കാണാൻ പറ്റും. ഇവിടെ കൊടുക്കണ്ടില്ലേ, ഫയല്, സോൾജിയർ, ഇങ്ങനെയുള്ള എന്താണ് 12 അക്ക വേർഡ്സ് എനിക്ക് കിട്ടി. ഈ വേർഡ്സ് ഞാൻ എന്ത് ചെയ്യണം, കോപ്പി ടു ക്ലിപ്പ് ബോർഡ് കൊടുക്കുന്നതിന് ശേഷം എന്ത് ചെയ്യുക, ഞാൻ എവിടെയെങ്കിലും കൊണ്ട് എന്ത് ചെയ്യുക, സേവ് ചെയ്ത് വെക്കുക. ഞാനിപ്പോൾ ഡെമോൺസ്ട്രേഷൻ പർപ്പസിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. ഞാനിവിടെ ഇപ്പോൾ ഒരു സ്റ്റിക്കി നോട്ട് എടുക്കുകയാണ്. ഞാൻ ഈ ഒരു സ്റ്റിക്കി നോട്ടിൽ ഞാൻ എന്ത് ചെയ്തു, സേവ് ചെയ്ത് വെച്ചു. അതിനുശേഷം എന്ത് ചെയ്യണം, നമ്മുടെ അടുത്തൊരു ക്വസ്റ്റ്യൻ ചോദിക്കുക. അതായത് നമ്മൾ സേവ് ചെയ്ത് വെച്ചൊക്കെ കറക്റ്റ് ഓർഡറിൽ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നെക്സ്റ്റ് കൊടുക്കുമ്പോൾ കണ്ടില്ലേ, മൂന്നാമത്തെയും നാലാമത്തെയും എട്ടാമത്തെയും ഏതാണെന്ന് ചോദിച്ചിരിക്കുന്നത്. മൂന്നാമത്തെ ഏതാണ്, ഡിസീസ്. നാലാമത്തെ ഏതാണ്, സീഡ്. എട്ടാമത്തെ നമുക്ക് ഓരോന്നും ഇവിടെ അടിച്ചു കൊടുക്കാം, disease, seed, coffee half, equipment, audit. ഞാനൊന്ന് ഓഡിറ്റ് എന്നടിച്ചു കൊടുക്കുന്നു. അപ്പോൾ നമ്മുടെ കറക്റ്റായി അർത്ഥം. അപ്പോൾ കൺഫേം കൊടുത്ത് എന്ത് ചെയ്യും, നമ്മുടെ വാലറ്റ് ക്രിയേറ്റ് ആയിട്ടുണ്ട്. ഇത്രയുമാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, ഒരു വാലറ്റ് ക്രിയേറ്റ് ആണുള്ളത്. ഈ കൊടുത്തിരിക്കുന്ന ഫ്രേസ് കീ എന്ന് പറയുന്നത് എന്ത് ചെയ്യണം, നിങ്ങൾ എവിടെയെങ്കിലും മസ്റ്റായിട്ട് എഴുതി വെക്കണം. ഏത് വാലറ്റ് ഇൻസ്റ്റാൾ ചെയ്യുമ്പോഴായാലും പലതരത്തിലുള്ള വാലറ്റുകളുണ്ട്, ഏത് വാലറ്റ് ഇൻസ്റ്റാൾ ചെയ്യുമ്പോഴായാലും നമുക്ക് എന്തുണ്ടാവും, ഇതുപോലെ ഫ്രേസ് കീ സെറ്റ് ചെയ്ത് വെക്കേണ്ടി വരും. ആ ഫ്രേസ് കീ സെറ്റ് ചെയ്ത് വെക്കുമ്പോൾ എന്ത് ചെയ്യണം, ഈ ഫ്രേസ് കീ മസ്റ്റായിട്ട് ബാക്കപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് 100% ഉറപ്പുവരുത്തുക. പോയി കഴിഞ്ഞാൽ പിന്നെ റിക്കവറി ഇല്ല. പാസ്വേഡ് അടിച്ചു കൊടുത്തോ ജിമെയിൽ അടിച്ചു കൊടുത്തോ നമുക്ക് വാലറ്റ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, റിക്കവർ ചെയ്യാനായിട്ട് സാധിക്കില്ല. ഇപ്പോൾ നമ്മുടെ വാലറ്റ് ഇൻസ്റ്റാൾ കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വാലറ്റിന്റെ ഒരു ഇന്റർഫേസ് എന്ന് പറയുന്നത്. ഈ വാലറ്റ് നമുക്ക് എവിടെ നിന്ന് ആക്സസ് ചെയ്യാൻ പറ്റും, ഈ എക്സ്റ്റൻഷൻ എന്ന് പറഞ്ഞ സ്ഥലത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ മെറ്റാമാസ്ക് കാണാൻ പറ്റും. എന്ത് ചെയ്യാം, നമ്മളിവിടെ പിൻ ചെയ്തെടുക്കുക. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, എനിക്കിവിടെ ഈസിലി ആക്സസ് ചെയ്യാൻ ഇവിടെ കാണാൻ പറ്റും. ഇനി എനിക്ക് എന്ത് ചെയ്താൽ മതി, എപ്പോൾ വേണമെങ്കിൽ വാലറ്റ് തുറക്കുന്നുണ്ടെങ്കിൽ ഇതുമൊന്ന് വെറുതെ ക്ലിക്ക് ചെയ്താൽ മതി. ഇതുപോലത്തെ ഒരു പോപ്പപ്പ് വിൻഡോ പോലെ എന്ത് ചെയ്യും, മെറ്റാമാസ്ക് തുറന്നു വരുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ എന്ത് പറയുന്നത്, മെറ്റാമാസ്ക് വാലറ്റ് എന്ന് പറയുന്നത്.
ഇനി ഇതിനെ നമുക്കൊന്ന് ഡീപ്പായിട്ട് നമുക്ക് പഠിക്കാം, എന്തൊക്കെയാണ് ഇതിലൊക്കെ കാണാനുള്ളത്. അതായത് നമുക്കിവിടെ പറഞ്ഞു, നമ്മൾ പലതരത്തിലുള്ള ബ്ലോക്ക് ചെയിൻ എന്ന് പറഞ്ഞില്ലേ, പലതരത്തിലുള്ള ബ്ലോക്ക് ചെയിൻ നമുക്ക് എവിടെയാണ് കാണാൻ പറ്റുക? ഇവിടെ കണ്ടില്ലേ എതീറിയം മെയിൻനെറ്റ് എന്ന് ചോദിച്ചിട്ടുണ്ട്. അതായത് എതീറിയം മെയിൻനെറ്റ് എന്ന് പറഞ്ഞാൽ എതീറിയത്തിന്റെ മെയിൻനെറ്റിലാണ് ഇവിടെ കാണിച്ചത്. അപ്പോൾ ഏത് ടോക്കൺ ആണെങ്കിലും എതീറിയം മെയിൻനെറ്റിലുള്ള ടോക്കൺസ് എന്ത് ചെയ്യാം, നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ലീനിയ എന്നത് വേറൊരു ബ്ലോക്ക് ചെയിൻ ആണ്. അപ്പോൾ ലീനിയയിലുള്ള ബ്ലോക്ക് ചെയിൻ ഇവിടെ കാണാൻ പറ്റും. ആർബിട്രം 1 എതീറിയത്തിൻ്റെ ഉള്ളിലുള്ള EVM based ആയിട്ടുള്ള ബ്ലോക്ക് ചെയിനാണ്. അവലാഞ്ചെ, ബേസ്, ഇതൊക്കെ എന്ത് ചെയ്യാൻ മതി, നിങ്ങൾക്ക് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്താൽ മതി, വെറുതെ ആഡ് എന്ന് മാത്രം കൊടുത്താൽ മതി. അപ്പോൾ എന്ത് ചെയ്യും, ഇവിടെ അപ്രൂവ് എന്ന് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ മെറ്റാമാസ്ക് വാലറ്റിലേക്ക് എന്ത് ചെയ്യും, ആ ഒരു ചെയിൻ ആഡ് ആയിട്ട് വരുന്നത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ സാധിക്കും. ഇപ്പോൾ ഞാനിവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടില്ലേ, ഇപ്പം എൻ്റെ ബേസ് മെയിനെറ്റിലാണ് നടക്കുന്നത്. അതുപോലെ എതീറിയം മെയിനെറ്റ്, ഏത് ബ്ലോക്ക് ചെയിൻ മാറ്റണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്താൽ മതി, ഇവിടെ വന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഏത് ബ്ലോക്ക് ചെയിൻ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് വെറുതെ മാറ്റിയാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ആവശ്യമുള്ള, ഇപ്പോൾ മെയിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് ഇപ്പോൾ ആർബിട്രം 1, പോളിഗൺ, ഇതൊക്കെ നമുക്ക് ഏറ്റവും ആവശ്യമുള്ള. അപ്പോൾ എന്ത് ചെയ്യുക, ഇതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ആഡ് ചെയ്ത് എന്ത് ചെയ്യുക, വെക്കാൻ നോക്കുക. അപ്രൂവ് ചെയ്ത് കൊടുത്താൽ മതി. അതിന് ശേഷം എന്ത് ചെയ്യുക, ഇത് നമ്മുടെ ബ്ലോക്ക് ചെയിൻ ഇതിലേക്ക് ആഡ് ചെയ്ത് വരുന്നത് കാണാൻ പറ്റും. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് അഡ്രസ് എന്ന് പറഞ്ഞ പാട്ടാണ്. ഇവിടെ നമുക്ക് കാണാൻ പറ്റും അഡ്രസ് എന്ന് പറഞ്ഞ് കാണാൻ പറ്റും. 0x എന്ന് പറഞ്ഞാണ് സ്റ്റാർട്ട് ചെയ്യുക. എതീറിയം ബേസ്ഡ് ആയിട്ടുള്ള എല്ലാ ബ്ലോക്ക് ചെയിനിലും കിടക്കുന്ന അഡ്രസ്സുകൾ എപ്പോഴും സ്റ്റാർട്ട് ചെയ്യുന്നത് 0xലായിരിക്കും. അപ്പോൾ നിങ്ങൾ എവിടെയെങ്കിലും ഒരു അഡ്രസ്സ് 0xൽ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്ത് മനസ്സിലാക്കാം, അത് എതീറിയം ബേസ്ഡ് ആയിട്ടുള്ള ഒരു ബ്ലോക്ക് ചെയിനിലെ അഡ്രസ്സ് ആണെന്ന് മനസ്സിലാക്കാം. അത് എതീറിയം മെയിനെറ്റ് ആവാം, അല്ലാന്നുണ്ടെങ്കിൽ ബേസ് ആവാം, പോളിഗൺ ആവാം, ഇഷ്ടമുള്ള മെയിനെറ്റ് ആവാം. പക്ഷെ അതൊക്കെ എന്താണ്, എതീറിയം എന്ന് പറഞ്ഞ വലിയൊരു എക്കോസിസ്റ്റത്തിന്റെ ഉള്ളിൽ വരുന്ന മറ്റൊരു ബ്ലോക്ക് ചെയിനിലെ അഡ്രസ്സ് ആണെന്ന് മനസ്സിലാക്കാം. ഞാനിവിടെ ഇതിൻ്റെ അഡ്രസ്സ് നിങ്ങൾക്ക് കാണാൻ പറ്റും. സ്റ്റാർട്ട് ചെയ്യുന്നത് 0xലാണ്, എൻഡ് ചെയ്യുന്നത് 7F4ലാണ്. ഞാനിവിടെ ഇത് ഏത് ബ്ലോക്ക് ചെയിനിലേക്ക് മാറ്റിയാലും എൻ്റെ അഡ്രസ്സ് ഇവിടെ മാറുന്നുണ്ടോ? ഇല്ല. ബേസിലേക്ക് മാറ്റിയില്ല, പോളിഗണിലേക്ക് മാറ്റിയില്ല. അതിനർത്ഥം ഞാൻ ഈ ഒരു മെറ്റാമാസ്ക് അക്കൗണ്ടിൽ ഞാനിവിടെ എതീറിയം ബേസ്ഡ് ആയിട്ടുള്ള ഏത് നെറ്റ്വർക്കിലേക്ക് മാറ്റിക്കഴിഞ്ഞാലും എൻ്റെ എന്ത് മാറുന്നില്ല, എൻ്റെ ഈ അഡ്രസ്സ് ഒരിക്കലും മാറില്ല. അപ്പോൾ അഡ്രസ്സ് എപ്പോഴും സെയിം ആയിരിക്കും. അപ്പോൾ നമുക്ക് അഡ്രസ്സ് എപ്പോഴും സെയിം ആയി കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് നമുക്ക് ഏത് ബ്ലോക്ക് ചെയിനിലേക്കാണ് ഫണ്ട് അയക്കുന്നത് നമുക്ക് ഉറപ്പിക്കാൻ പറ്റുക? അതിനർത്ഥം നമുക്ക് എന്ത് ചെയ്യാം, നമുക്കൊരു സാമ്പിൾ ചെയ്ത് നോക്കാം. അതായത് ഞാനിപ്പോൾ എന്ത് ചെയ്യുന്നു, എൻ്റെ ബൈനാൻസിലോട്ട് വരുന്നു. എൻ്റെ ബൈനാൻസിൽ ഇപ്പോൾ എന്ത് ചെയ്തു, ഒരു ചെറിയ രീതിയിലുള്ളൊരു എതീറിയം എമൗണ്ട് ഇരിക്കുന്നുണ്ട്. 849 രൂപയ്ക്കുള്ള എതീറിയം എമൗണ്ട് ഇരിക്കുന്നുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യുന്നു, ഞാൻ ഈ എതീറിയം എമൗണ്ട് എൻ്റെ ഈ ഒരു മെറ്റാമാസ്കിലേക്ക് എന്ത് ചെയ്യണം, കൊണ്ടുവരണം എന്ന് വിചാരിക്കുക. അപ്പോൾ അതിന് ഞാൻ എന്ത് ചെയ്തു, വിഡ്രോ എന്ന് പറഞ്ഞ് കൊടുക്കുന്നു. വിഡ്രോ കൊടുക്കുമ്പോൾ എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഞാൻ വിഡ്രോ ചെയ്യുന്ന കോയിൻ ഏതാണ്, എതീറിയമാണ്. എൻ്റർ അഡ്രസ് എന്ന് പറഞ്ഞ് കാണാൻ പറ്റും. എന്താണ് അഡ്രസ്സ്? EVM address. അതായത് എൻ്റെ ഇവിടെ കിടക്കുന്ന ഈ അഡ്രസ്സിനാണെന്ന് പറയുക ഞാനിവിടെ അയക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു അഡ്രസ്സ് കോപ്പി ചെയ്യുന്നു. അതിനുശേഷം എന്ത് ചെയ്യുന്നു, ബിനാൻസിലേക്ക് വരുന്നു. അതിനുശേഷം എന്ത് ചെയ്തു, പേസ്റ്റ് ചെയ്യുന്നു. അടുത്തായിട്ട് നമുക്കിവിടെ കാണാൻ പറ്റും ഏത് നെറ്റ്വർക്കിലേക്കാണ് സെൻഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഏത് നെറ്റ്വർക്കാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള നെറ്റ്വർക്ക് യൂസ് ചെയ്യാൻ പറ്റും. എതീറിയം ബേസ്ഡ് ആയിട്ടുള്ള ഏത് നെറ്റ്വർക്കിലേക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് എതീറിയം അയക്കാൻ പറ്റും. ഞാനിവിടെ നെക്കി കഴിഞ്ഞാൽ നമുക്ക് എന്ത് കാണാൻ പറ്റും, BSC, Ethereum mainnet, Base, Arbitrum, Optimism. ഇത് കണ്ടില്ലേ, ഏത് ചെയിൻ വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചൂസ് ചെയ്ത് ഇങ്ങോട്ട് അയക്കാൻ പറ്റും. പക്ഷേ ഒരു കാര്യം ഉറപ്പാക്കണം, നിങ്ങൾ ഇത് അയക്കുന്നതിന് മുന്നായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ആ ഒരു ചെയിൻ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ വാലറ്റിൽ ഓൾറെഡി ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തണം. അപ്പോൾ ഞാനിവിടെ സെൻഡ് ചെയ്യാൻ പോകുന്നത് ബേസ് മെയിനെറ്റിലേക്കാണ് ഞാൻ എൻ്റെ ടോക്കൺ സെൻഡ് ചെയ്യാൻ പോകുന്നത് ഉദ്ദേശിക്കുക. അപ്പോൾ ഞാൻ ബേസ് മെയിനെറ്റിലേക്ക് എന്ത് ചെയ്യണം, ഞാൻ അഡ്രസ്സ് ഓൾറെഡി കോപ്പി ചെയ്തിട്ട് ബൈനാൻസിലോട്ട് വരുന്നു. അതിനുശേഷം ഞാൻ എന്ത് ചെയ്യുന്നു, ഇവിടെ ബേസ് മെയിനെറ്റ് കാണാൻ പറ്റും. ബേസ് മെയിനെറ്റ് ചൂസ് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും, ഇതിൻ്റെ ഫീ കാണാൻ പറ്റും. കണ്ടില്ലേ, BSC മെയിനെറ്റിൻ്റെ ഫീ, അതായത് BS, ഞാനിവിടെ ഡെസ്റ്റിനേഷൻ BSC ആണ് ചൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ മെറ്റാമാസ്കിൽ BSC network, BSC എന്താണ്, ബൈനാൻസിൻ്റെ സ്മാർട്ട് ചെയിൻ ആണ് നമ്മൾ എന്താ BS എന്ന് പറയുന്നത്, BSC Binance smart chain. അപ്പോൾ ആ നെറ്റ്വർക്കിൽ എന്ത് ചെയ്യണം, ഞാൻ എന്ത് ചെയ്യണം, ഇവിടെ ചൂസ് ചെയ്യേണ്ടത് BSC ആയിരിക്കണം. അതിൻ്റെ ഫീ ആണ് നെറ്റ്വർക്ക്. ഞാൻ പറഞ്ഞാൽ ഗ്യാസ് ഫീ എന്ന് പറഞ്ഞാൽ ഗ്യാസ് ഫീ ആണ് എന്ത് ചെയ്യുന്നത് ഇവിടെ കാണുന്നത്. 50 രൂപയാണ് നമുക്ക് എന്ത് ചെയ്യുക, നമ്മൾ ഈ ഒരു 648 രൂപ ഞാൻ ആ ഒരു വാലറ്റിലേക്ക് അയക്കുകയാണെങ്കിൽ 50 രൂപ ഞാൻ എന്ത് ചെയ്യേണ്ടി വരും, ഗ്യാസ് ഫീ ആയിട്ട് കൊടുക്കേണ്ടി വരും. അന്നേരം എതീറിയം മെയിനെറ്റിലാണ് ഞാൻ അയക്കുന്നുണ്ടെങ്കിലോ 137 രൂപ ഗ്യാസ് ഫീ ആയിട്ട് കൊടുക്കേണ്ടി വരും. ഞാൻ എപ്പോഴും പറയാണ്ട് എതീറിയത്തിൽ എപ്പോഴും ഫീ കൂടുതലായിരിക്കും. അത് ഒഴിവാക്കാനാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ ലെയർ 2 സൊല്യൂഷൻസ് വന്ന് കണ്ടില്ലേ, എതീറിയം മെയിനെറ്റ് അതിൽ വന്നിരിക്കുന്ന ലെയർ 2 സൊല്യൂഷനാണ് BSC, base, Arbitrum. ഇവിടെയുള്ള ഗ്യാസ് ഫീസിന്റെ ഡിഫറൻസ് കണ്ടോ, ബേസിൽ 6 രൂപ മാത്രമേ ഉള്ളൂ, ആർബിട്രത്തിൽ 9 രൂപയേ ഉള്ളൂ, ഒപ്റ്റിമിസിലേക്ക് വന്നാൽ 2 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടോക്കൺ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബ്ലോക്ക് ചെയിൻ യൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ നിങ്ങളുടെ യൂസ് കേസ് അനുസരിച്ച് വേണം യൂസ് ചെയ്യാനായിട്ട്. അതായത് ചില ഡാപ്പുകൾ അല്ലെങ്കിൽ ചില സോഫ്റ്റ്വെയറുകൾ അല്ലെങ്കിൽ ചില സൈറ്റുകൾ വർക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആർബിട്രം ബ്ലോക്ക് ചെയിനിലാണ് നിങ്ങൾക്ക് എതീറിയം വേണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ആർബിട്രം തന്നെ ചൂസ് ചെയ്യണം. എതീറിയം മെയിനെറ്റിലാണ് നിങ്ങൾക്ക് എതീറിയം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ എതീറിയം തന്നെ യൂസ് ചെയ്യണം. ഞാനിവിടെ എതീറിയം ചൂസ് ചെയ്ത് എന്ത് പറ്റും, എനിക്കിവിടെ എതീറിയം മെയിനെറ്റിലേക്കാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, ഈ ഫണ്ട് അയക്കാൻ പോകുന്ന അർത്ഥം. അപ്പോൾ ഓരോ യൂസ് കേസ് അനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, ഓരോ ബ്ലോക്ക് ചെയിനിലേക്ക് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യുക. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നിങ്ങൾ ഈ അഡ്രസ്സ് കോപ്പി ചെയ്തിരിക്കുന്നത് വളരെ ശരിയാണോ നോക്കണം. അതുപോലെ തന്നെ ചൂസ് ചെയ്തിരിക്കുന്ന ബ്ലോക്ക് ചെയിനും കറക്റ്റ് ആണോ നോക്കണം. ഇതിലേതെങ്കിലും തെറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് പറ്റും, ഈ അയക്കുന്ന ഫണ്ട് എന്ന് പറയുന്നത് നിങ്ങളുടെ ഈ ഡെസ്റ്റിനേഷനിൽ എത്തുകയുമില്ല, ഈ ഫണ്ട് പെർമനൻ്റ്ലി ലോസ് ആവും. പിന്നീട് അത് തിരിച്ചെടുക്കാനോ ഒരാളുടെ അടുത്ത് പോയി കംപ്ലൈൻറ്റ് ചെയ്യാനോ ഒന്നിനും സാധിക്കില്ല. അപ്പോൾ ആ ഒരു കാര്യം മനസ്സിൽ വയ്ക്കുക. ബ്ലോക്ക് ചെയിൻ്റെ ഒരു സ്പെഷ്യാലിറ്റിയും ഒരു ഡിസഡ്വാൻറ്റേജ് അതാണ്. ഒരു പ്രാവശ്യം പോയി കഴിഞ്ഞാൽ മറ്റുള്ള കസ്റ്റമർ സപ്പോർട്ട് പോലെ നമുക്ക് ആരുടെ അടുത്ത് പോയിട്ട് എൻ്റെ ഫണ്ട് പോയി എനിക്ക് തിരിച്ചെടുത്ത് തരാമെന്ന് പറഞ്ഞിട്ട് ഒരാളുടെ അടുത്ത് പോയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഇത് കോൺടാക്ട് ചെയ്യാൻ പറ്റില്ല. നിങ്ങളുടെ മിസ്റ്റേക്ക് വരുത്തരുത്. ഫണ്ടൊക്കെ അയക്കുമ്പോൾ, അതായത് റിയൽ ഫണ്ട് അയക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാണ്ട് ഫണ്ട് അയക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഫണ്ട് അയക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇവിടെ നമുക്ക് അക്കൗണ്ട് 1 എന്ന് പറഞ്ഞ് കാണാൻ പറ്റും. നിങ്ങൾക്കിവിടെ വേണമെന്ന് ചെയ്യാം, പുതിയൊരു അക്കൗണ്ട് വേണമെങ്കിൽ നമുക്ക് ഇവിടെ ആഡ് ചെയ്യാൻ പറ്റും. അതിനൊരു പുതിയ അഡ്രസ്സ് ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഒരു വാലറ്റിനുള്ളിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മൾട്ടി അക്കൗണ്ട്സ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സ്റ്റോർ ചെയ്യാനായിട്ട് സാധിക്കും. അടുത്ത നമുക്ക് ഇവിടെ എന്ത് ചെയ്യാം, ബാലൻസ് കാണുന്നു. നിങ്ങളുടെ വാലറ്റിലുള്ള ടോട്ടൽ ബാലൻസ്, പോർട്ട്ഫോളിയോ ബാലൻസ് ഒക്കെ ഇവിടെ കാണാൻ പറ്റും.
ബൈ ഓർ സെൽ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. സ്വാപ്പ് എന്തായിരുന്നു? ഒരു ടോക്കണിൽ നിന്ന് മറ്റൊരു ടോക്കണിലേക്ക് മാറ്റാം. അത് എവിടെയാണ് മാറ്റുന്നത് നിങ്ങളോട് കാണാൻ പറ്റും. എതീറിയം ബ്ലോക്ക് ചെയിനുള്ള കോയിൻസിനെ എതീറിയം ബ്ലോക്ക് ചെയിനുള്ള ഡായ് എന്ന് പറഞ്ഞ കോയിനിലേക്ക് എന്ത് ചെയ്യുന്നു? മാറ്റുന്നു. അതാണ് സ്വാപ്പ് എന്ന് പറയുന്നത്. അടുത്ത് ബ്രിഡ്ജ് കാണാൻ പറ്റും. ബ്രിഡ്ജിൽ എന്താണ് ശ്രദ്ധിക്കുന്നത്? ഇവിടെ നിങ്ങൾ എന്ത് ചെയ്യണം? ബ്രിഡ്ജ് 2 എന്ന് കൊടുക്കുമ്പോൾ ഏത് ബ്ലോക്ക് ചെയിൻ ആണ് ആദ്യം സെലക്ട് ചെയ്യണം. ഞാനിവിടെ ആർബിട്രം 1 ബ്ലോക്ക് ചെയിൻ ആണ് സെലക്ട് ചെയ്യുന്നത്. അതിനുശേഷം എന്ത് വന്നു? എൻ്റെ അടുത്ത് കോയിൻ സെലക്ട് ചെയ്യാൻ പറഞ്ഞു. ആർബിട്രം 1-ലുള്ള എതീറിയം എന്ന് പറഞ്ഞ കോയിനാണ് ഞാൻ എന്ത് സെൻഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതായത് എതീറിയം മെയിനെറ്റിൽ ബ്ലോക്ക് ചെയിനുള്ള കോയിൻസിനെ എതീറിയം ആർബിട്രത്തിലുള്ള കോയിനിലേക്ക് ഞാൻ എന്ത് ചെയ്യുന്നു? ട്രാൻസ്ഫർ ചെയ്യുന്നു, ബ്രിഡ്ജ് ചെയ്യുന്നു. ഒരു ബ്ലോക്ക് ചെയിൻ നിന്ന് മറ്റൊരു ബ്ലോക്ക് ചെയിനിലേക്ക് മാറ്റുന്നു. ഇതാണ് ബ്രിഡ്ജിങ് എന്ന് പറയുന്നത്. നിങ്ങൾ ഇവിടെ നിന്ന് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല, ഞാൻ ഇവിടെ പറഞ്ഞെന്നുള്ളൂ. സെൻഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ ഇവിടെ നിന്ന് എനിക്ക് ആരെങ്കിലും ഫണ്ട് അയക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? സെൻഡ് കൊടുക്കണം. അതെന്ത് ചെയ്യണം? ആ അഡ്രസ്സ് ആ അഡ്രസ്സിലേക്കാണ് അയക്കുന്നത്, ആ അഡ്രസ്സ് കൊടുക്കുക. എപ്പോഴും ശ്രദ്ധിക്കുക, 0x ഇവിടെയുള്ള അഡ്രസ്സുകൾ എപ്പോഴും സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ്? ഇത് എതീറിയത്തിൻ്റെ EVM based ആയിട്ടുള്ള വാലറ്റാണ്. നിങ്ങൾ എവിടെയെങ്കിലും EVM based ആയിട്ടുള്ള വാലറ്റിൻ്റെ അഡ്രസ്സ് ചോദിച്ച് എന്ത് കൊടുക്കണം? ഈ ഒരു അഡ്രസ്സ് കോപ്പി ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് എന്ത് ചെയ്യുക? നിങ്ങളുടെ ഏത് ചെയിനാണോ ആ ചെയിൻ ഏതാണെന്ന് കൂടി പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ടാസ്ക് കംപ്ലീറ്റ് ആയി. അയക്കുന്ന ആൾ ഇത് തന്നെ ചൂസ് ചെയ്യണം. നിങ്ങളുടെ അഡ്രസ്സ് കറക്റ്റ് ആണോ നോക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ ചെയിനും കറക്റ്റ് ആണോ നോക്കിയിട്ട് എന്ത് ചെയ്യുക? സെൻഡ് ചെയ്യുക. ഇനി ഇവിടെ നമുക്ക് ടോക്കൺസ് കാണാൻ പറ്റും. ഈ ടോക്കൺസ് ഒക്കെ എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഇമ്പോർട്ട് ചെയ്യാൻ പറ്റും. ആ ടോക്കൺസ് ഒക്കെ പുതിയതായിട്ടുള്ള ടോക്കൺസ് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ പറ്റും. ആഡ് ടു മെറ്റാമാസ്ക് കൂടെ കാണാൻ പറ്റും. അങ്ങനെ വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ഇമ്പോർട്ട് ചെയ്യാൻ പറ്റും. അടുത്തായിട്ട് നോക്കാനുള്ളത് നമുക്കിവിടെ കണ്ടു, നമുക്കിവിടെ എന്ത് ചെയ്യാം? കസ്റ്റമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ഇഷ്ടമുള്ള ചെയിനുകൾ നമുക്ക് എന്ത് ചെയ്യാം? ഇവിടെ ആഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. പക്ഷേ ചില സമയത്ത് ഇവിടെ നമുക്ക് ഇല്ലാത്ത ചെയിനുകളൊക്കെ നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും? ആഡ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ അങ്ങനത്തെ സമയങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യണം? ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക? ആഡ് എ കസ്റ്റം നെറ്റ്വർക്ക് എന്ന് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യാം? ഇത്ര ഡാറ്റാസ് എന്ത് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ ചെയിൻ ലിസ്റ്റ് എന്ന് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സൈറ്റിൻ്റെ ചെയിൻ ലിസ്റ്റ് വന്ന് ഇവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് ഇവിടെ ഏത് ചെയിനാണ് നമുക്ക് വേണ്ടത്? ഇപ്പോൾ നിങ്ങൾക്ക് അവലാഞ്ച് ചെയിൻ നിങ്ങൾക്ക് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് ഇവിടെ നിന്ന് വെറുതെ കണക്ട് വാലറ്റ് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? ഞാനിവിടെ കാണിച്ചു തരാം. ഞാനിവിടെ എനിക്ക് OP chain ഇപ്പോൾ കണക്ട് ചെയ്യാൻ വിചാരിക്കുക. അപ്പോൾ ഞാനിവിടെ കണക്ട് വാലറ്റ് കൊടുക്കുന്നു. ഇപ്പോൾ കണ്ടില്ലേ, വാലറ്റ് കണക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു സൈൻ ഇൻ ചെയ്യാൻ അർത്ഥം. ഞാനിവിടെ കണക്ട് എന്ന് പറഞ്ഞ് കൊടുക്കുന്നു. അപ്പോൾ എന്ത് ചെയ്യുന്നു? എൻ്റെ ഈ ഒരു സൈറ്റിൽ എന്ത് സംഭവിക്കുന്നു? എൻ്റെ മെറ്റാമാസ്ക് ആയിട്ട് ഇത് വെച്ച് എന്ത് ചെയ്യുന്നു? ലോഗിൻ ചെയ്യുന്നു. യൂസർ നെയിമോ പാസ്വേഡോ ഒന്നും ഞാൻ യൂസ് ചെയ്യുന്നില്ല. അപ്രൂവ് കൊടുക്കുന്നു. എൻ്റെ നേരത്തെ കണ്ട മെറ്റാമാസ്കിൻ്റെ അതേ അഡ്രസ്സ് തന്നെയാണ് എന്ത് ഇവിടെ കാണുന്നത്. അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക. 07F4 അത് തന്നെയാണ് എന്ത് ചെയ്യുന്നത് ഇവിടെ കാണുന്നത്. അപ്പോൾ എൻ്റെ മെറ്റാമാസ്ക് കണ്ടെന്നർത്ഥം. ഇനി എനിക്കിവിടെ മാൻഡിൽ എന്ന് പറഞ്ഞ നെറ്റ്വർക്ക് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? ആഡ് ടു മെറ്റാമാസ്ക് കൊടുക്കുക. അപ്പോൾ മെറ്റാമാസ്കിൻ്റെ പോപ്പപ്പ് എന്ത് വരും? എന്നിട്ട് എന്ത് ചെയ്യുക? അപ്രൂവ് കൊടുക്കുക. അപ്പോൾ എന്ത് ചെയ്യും? ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് ചെയ്യും? മാൻഡിൽ നെറ്റ്വർക്ക് എന്ത് ചെയ്യുന്നു? മാൻഡിൽ ബ്ലോക്ക് ചെയിൻ അവിടെ എന്ത് ചെയ്യുന്നു? ആഡ് ചെയ്യുന്നതാണ് കാണാൻ പറ്റും. ഇപ്പോൾ കണ്ടില്ലേ, എൻ്റെ നെറ്റ്വർക്ക് ഇതിൽ കിടക്കുന്നത് മാൻഡിൽ എന്ന് പറഞ്ഞ ബ്ലോക്ക് ചെയിനിലാണ് കിടക്കുന്നത്. ഇത് നമുക്ക് എന്ത് ചെയ്യാം? ഈ ഒരു ചെയിൻ ലിസ്റ്റ് സൈറ്റ് വഴി നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ടെസ്റ്റ് നെറ്റുകളൊക്കെ ചെയ്യാനായിട്ട് നമുക്ക് ഇവിടെ സെപ്പറേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ സ്റ്റോറി എന്ന് പറഞ്ഞ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ സ്റ്റോറിയുടെ എന്ത് ചെയ്യേണ്ടത്? ഒരു ടെസ്റ്റ് നെറ്റ് ഇവിടെ കാണാൻ പറ്റും. ഇത് ടെസ്റ്റ് നെറ്റ് അല്ല, ഇത് മെയിൻ നെറ്റ് ആണ്. അപ്പോൾ ആ മെയിൻ നെറ്റ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇവിടെ ഇൻക്ലൂഡ് ടെസ്റ്റ് നെറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ടെസ്റ്റ് നെറ്റിൻ്റെ ബ്ലോക്ക് ചെയിൻ ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ സ്റ്റോറി ODC test net. അപ്പോൾ എന്ത് ചെയ്യണം? ആഡ് ടു മെറ്റാമാസ്ക് കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക? അപ്രൂവ് എന്ന് പറഞ്ഞു കൊടുക്കുക.
അപ്പോൾ എന്ത് ചെയ്യാം, സ്റ്റോറി ഒഡീസിയുടെ ടെസ്റ്റ് നെറ്റ് ഇവിടെ നമുക്ക് ആഡ് ചെയ്യണമെന്ന് നമുക്ക് ഇവിടെ കാണാൻ പറ്റും. കണ്ടില്ലേ? ഇപ്പോൾ സ്റ്റോറി ഒഡീസി ടെസ്റ്റ് നെറ്റ് ആണ് ആഡ് ചെയ്തിട്ടുള്ളത്. ടെസ്റ്റ് നെറ്റിലുള്ള ടോക്കൺസിന് ഒരിക്കലും വാല്യൂസ് ഉണ്ടാവില്ല. മെയിൻ നെറ്റിലുള്ള ടോക്കൺസിനായിരിക്കും എപ്പോഴും വാല്യൂസ് ഉള്ളത്. ഇതൊക്കെ ഇതിൽ എന്ത് ടോക്കൺ വന്നാലും ടെസ്റ്റ് നെറ്റ് കണ്ടിട്ടുള്ള ബ്ലോക്ക് ചെയിനിൽ എന്ത് ടോക്കൺസ് വന്നാലും അതിനെന്തില്ല, റിയൽ വാല്യൂസ് ഉണ്ടാവില്ല, അതിന് മോണിറ്ററി വാല്യൂസ് ഒന്നും ഉണ്ടാവില്ല. ഇനി നിങ്ങൾക്ക് സപ്പോസ് വിചാരിക്കുക നിങ്ങൾക്ക് മാനുവലായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യണം, ഇതിലേക്ക് ഒരു സൈറ്റ് നെറ്റ്വർക്ക് ആഡ് ചെയ്യണമെന്ന് വിചാരിക്കുക. അപ്പോൾ മെറ്റാമാസ്കിലേക്ക് ഒന്നും ഇവിടെ വന്നില്ല. ഇതുപോലെ മാനുവലായിട്ട് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ ചെയിൻ ലിസ്റ്റിലേക്ക് വെക്കാൻ എന്ത് ചെയ്യുക, നിങ്ങളിവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം എന്ത് ചെയ്യുക, ഏത് ചെയിനിലേക്കാണ് നിങ്ങൾ അയക്കാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ എന്തൊക്കെ നമുക്ക് ആവശ്യമുണ്ട്, നെറ്റ്വർക്ക് നെയിം. അപ്പോൾ എന്താണ് അവിടെ നെറ്റ്വർക്ക് നമുക്ക് സ്റ്റോറി എന്നാണ് കിടക്കുന്നത്. ഇനി ഡിഫോൾട്ട് RPC URL എന്താണ് RPC URL? ഇവിടെ കാണുന്ന ഈ അഡ്രസ്സില്ലേ, അത് നിങ്ങൾക്ക് വർക്കിംഗ് ആയിട്ടുള്ള ഏത് RPC URL വേണമെങ്കിൽ എടുക്കാം. ഞാൻ ഈ ഒരു RPC URL copy ചെയ്യുകയാണ്. ശേഷം മെറ്റാമാസ്കിലേക്ക് വരുന്നു. ഇവിടെ ഞാൻ എന്ത് ചെയ്യുന്നു, ആഡ് RPC URL കൊടുത്തതിന് ശേഷം ഞാനിവിടെ RPC URL കൊടുക്കുന്നു. അടുത്ത് നമ്മുടെ ചോദിക്കുന്നത് ചെയിൻ ID ആണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, ഇതിലേക്ക് വരുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ചെയിൻ ID ഇവിടെ 1514 കാണുന്നത്. അത് കോപ്പി ചെയ്യുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഇവിടെ വന്നിട്ട് പേസ്റ്റ് ചെയ്യുന്നു. അടുത്ത് നമ്മുടെ അടുത്ത് പറഞ്ഞത് എന്താണ്, കറൻസി സിമ്പിളാണ്. കറൻസി സിമ്പിൾ നമ്മുടെ എന്ത് കണ്ട് IP എന്നാണ് കറൻസി സിമ്പിൾ. അതെന്ത് ചെയ്യുന്നു, IP എന്ന് പറഞ്ഞ് അതിവിടെ അടിച്ചു കൊടുക്കുന്നു. അതിനുശേഷം എന്ത് ചെയ്യുന്നു, സേവ് ചെയ്യുന്നു. അപ്പോൾ എന്ത് സ്റ്റോറി സക്സസ്ഫുള്ളി ആഡ് എന്ന് പറഞ്ഞ് കാണാൻ പറ്റും. ഞാനിവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്റ്റോറി നെറ്റ്വർക്ക് എന്ത് ചെയ്യാൻ പറ്റും, എനിക്കിവിടെ കാണാനായിട്ടും. ഇങ്ങനെയാണ് കസ്റ്റം നെറ്റ്വർക്ക് നമ്മൾ എന്ത് ചെയ്യുക, മെറ്റാമാസ്കിലോട്ട് ആഡ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലും ഇപ്പോൾ ഏതെങ്കിലും ചെയിൻ നമ്മുടെ ചാനലിലൊക്കെ ഇന്ന ചെയിൻ ആഡ് ചെയ്യാൻ പറഞ്ഞിട്ട് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, ഇതുപോലെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, മെറ്റാമാസ്കിലോട്ട് വന്നിട്ട് കസ്റ്റം നെറ്റ്വർക്കുകൾ ആഡ് ചെയ്യുന്നത്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇത്രയാണ് നമുക്ക് മെയിനായിട്ട് ഈ ഒരു വാലറ്റിൽ ശ്രദ്ധിക്കാനുള്ളത്. അപ്പോൾ ഇത് ഏറെക്കുറെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാൻ വിചാരിക്കുന്നു. ഇപ്പോൾ കണ്ടില്ലേ, സ്റ്റോറി ടോക്കണിൽ ഞാനൊരു സ്റ്റോറി നെറ്റ്വർക്കിൽ മാറിയപ്പോൾ IP എന്ന് പറഞ്ഞ് കാണാൻ പറ്റും. ഇത് സ്റ്റോറി നെറ്റ്വർക്കിലാണ് എന്ത് പറയുന്നത്, IP എന്ന് ടോക്കൺ എടുക്കുന്നത്. ഇതേ IP നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റും, എതീറിയം മെയിൻ നെറ്റ് വേണമെങ്കിൽ എന്ത് ചെയ്യാം, കൊണ്ടിടാനായിട്ട് നമുക്ക് സാധിക്കും. ഞാൻ പറഞ്ഞായിരുന്നു അതിനെന്ത് ചെയ്യുന്നത്, ബ്രിഡ്ജാണ് ചെയ്യേണ്ടത്. ഒരു ബ്ലോക്ക് ചെയിനിൽ നിന്ന് മറ്റൊരു ബ്ലോക്ക് ചെയിനിലേക്ക് ചെയ്യാനാണ് നമ്മൾ എന്ത് ബ്രിഡ്ജ് എന്ന് പറയുന്നത്. ഇതൊക്കെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ അടുത്തടുത്ത ടെസ്റ്റ് നെറ്റിൻ്റെ ട്യൂട്ടോറിയൽ നമ്മൾ എന്ത് ചെയ്യാം, കാണിച്ചു തരുന്നതാണ് ഓരോന്നും. അപ്പോൾ വാലറ്റിൻ്റെ പാർട്ട് ഇത്രേ ഉള്ളൂ. ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വാലറ്റ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മെറ്റാമാസ്കിൽ വരിക. അതിനുശേഷം എന്ത് ചെയ്യുക, ഏത് വാലറ്റാണ് വേണ്ടതെന്ന് വെച്ചാൽ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഇവിടെ ഇൻസ്റ്റാൾ ചെയ്യുക. ഞാൻ എക്സാമ്പിൾ കാണിച്ചു കഴിഞ്ഞാൽ റേസർ എന്ന് പറഞ്ഞ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ റേസർ വാലറ്റ് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഇതുപോലെ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. അതുപോലെ ട്രസ്റ്റ് വാലറ്റ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ എന്ത് ചെയ്യാം, ട്രസ്റ്റ് വാലറ്റ് എന്ത് ചെയ്യാം, വെറുതെ ആഡ് ടു ക്രോം എടുത്തെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. ട്രസ്റ്റ് വാലറ്റ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മൾട്ടി ക്രിപ്റ്റോ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, മൾട്ടി ചെയിൻ സപ്പോർട്ടറായ വാലറ്റാണ് എന്ത് പറയുന്നത്, ട്രസ്റ്റ് വാലറ്റ് എന്ന് പറയുന്നത്. മെറ്റാമാസ്കിൽ EVM based ആയിട്ടുള്ള ചെയിൻസിലുള്ള കോയിൻസ് മാത്രം നമുക്ക് ചെയ്യാൻ പറ്റുക. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യാൻ പറ്റും, സ്നാപ്പ് എടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മറ്റൊരു ചെയിനിലുള്ള കോയിൻസ് നമുക്ക് ഇവിടേക്ക് ഇമ്പോർട്ട് ചെയ്യാൻ പറ്റും. അത് നമ്മൾ സെപ്പറേറ്റ് ട്യൂട്ടോറിയലായിട്ട് പിന്നീട് എപ്പോഴും നമ്മൾ കാണിച്ചു തരാം. ഇപ്പോൾ ഇതുപോലെ നമുക്ക് നോട്ടിഫിക്കേഷൻസ് ഒക്കെ നമുക്ക് തരും. ഒരു ട്രാൻസാക്ഷൻ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, നോട്ടിഫിക്കേഷൻസ് ആയിട്ട് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഒരു ട്രാൻസാക്ഷൻ പൊന്തി വരികയാണ്, അല്ലെങ്കിൽ ഒരു ട്രാൻസാക്ഷൻ ഞാൻ ഇങ്ങോട്ട് അയച്ചു, എൻ്റെ നിന്ന് അങ്ങോട്ട് അയച്ചു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഹിസ്റ്ററി പോലെ നോട്ടിഫിക്കേഷൻ എനിക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എപ്പോഴും സൈൻ ചെയ്യാനായിട്ട് എന്തെങ്കിലും ഒരു സൈറ്റിൽ സൈൻ ചെയ്യണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്താൽ മതി, മെറ്റാമാസ്ക് ആ സൈറ്റ് എടുക്കുക. അതിനുശേഷം മെറ്റാമാസ്കിൽ വെറുതെ സൈൻ കൊടുത്താൽ മതി. ഞാൻ എക്സാമ്പിൾ കാണിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രോജക്റ്റാണ് ക്രിസ്റ്റൽ എന്ന് പറഞ്ഞിട്ട് വളരെ നല്ല പ്രോജക്റ്റാണ്, അത്ര ലേറ്റ് ഒന്നല്ല. അതിനുശേഷം എന്ത് ലോഗിൻ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എനിക്കിവിടെ MetaMask, OKX wallet, Coinbase wallet, അങ്ങനത്തെ പലതരത്തിലുള്ള വാലറ്റുകൾ കാണാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ എനിക്ക് എന്ത് ചെയ്യുന്നത്, എൻ്റെ ഇപ്പോൾ ഇൻസ്റ്റാൾ ചെയ്തത് മെറ്റാമാസ്ക് വാലറ്റാണ്. അപ്പോൾ ഞാൻ എന്ത് മെറ്റാമാസ്ക് സെലക്ട് ചെയ്യുന്നു. അപ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റും മെറ്റാമാസ്കിൻ്റെ എക്സ്റ്റൻഷൻ ഇവിടെ പൊന്തി വരുന്നു. അതിനുശേഷം എന്ത് കൊടുക്കുന്നു, കണക്ട് എന്ന് പറഞ്ഞ് കൊടുക്കുന്നു. എൻ്റെ കയ്യിൽ ബേസ് സെപ്പോളിയ എന്ന് പറഞ്ഞാൽ എന്തില്ല, ചെയിൻ എന്തെങ്കിലും എൻ്റെ കയ്യിലില്ല, എൻ്റെ മെറ്റാമാസ്കിൽ ഓൾറെഡി ഇല്ല എന്നർത്ഥം. അപ്പോൾ നമ്മൾ ഓൾറെഡി എന്താ വേണം, അവർ ഓട്ടോമാറ്റിക്കായിട്ട് ഈ ബേസ് സെപ്പോളിയ ആഡ് ചെയ്യാൻ പറയുകയാണ്. ഞാൻ അപ്പോൾ എന്ത് ചെയ്യുന്നു, അപ്രൂവ് കൊടുക്കുന്നു. അപ്പോൾ സംഭവിക്കുന്നത്, ഈ ബേസ് സെപ്പോളിയ എന്ന് പറഞ്ഞ ചെയിൻ എന്ത് ചെയ്യുന്നു, എൻ്റെ മെറ്റാമാസ്കിലോട്ട് ആഡ് ആവുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം സൈൻ ചെയ്യാൻ വന്നു. അപ്പോൾ ഞാൻ എന്ത് കൺഫേം കൊടുക്കുന്നു. ഇപ്പോൾ കണ്ടില്ലേ, ഇങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യുക, ഒരു സൈറ്റിൽ ലോഗിൻ ചെയ്യുന്നത്. നമുക്ക് പാസ്വേഡോ യൂസർ നെയിമോ അടിച്ചു കൊടുക്കണമെന്നോ ഒന്നും കൊടുക്കണമെന്നില്ല. എൻ്റെ വാലറ്റ് ഓട്ടോമാറ്റിക്കായിട്ട് പോപ്പപ്പ് ചെയ്ത് വരുന്നു. അപ്പോൾ അതിനർത്ഥം നിങ്ങൾ ഇതുപോലെ ഒരു സെപ്പറേറ്റ് ടാബിൽ നിങ്ങൾ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, ഇതുപോലെ കീപ്പ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, വേണമെങ്കിൽ ക്ലോസ് ചെയ്യാം. കാരണം ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് വരും, ഈ വാലറ്റ് ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ പോപ്പ് ചെയ്ത് വരുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതുപോലെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഏത് സൈറ്റിലായാലും നമ്മൾ എന്ത് ചെയ്യുന്നത്, ലോഗിൻ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വാലറ്റിൻ്റെ കേസ്. വീഡിയോ മനസ്സിലാൻ വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ചോദിച്ചാൽ മതി. അതുപോലെ നമ്മൾ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ വന്നിട്ടായാലും ചോദിച്ചാൽ എന്ത് ചെയ്യും, നമ്മളെല്ലാ ഡൗട്ടുകളും ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ thank you so much for watching. Bye bye.